സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലുള്ള പ്രത്യേക ലൈവത്തോണിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. വയനാട് ചാലിഗദ്ദിയിൽ ഇറങ്ങിയ കാട്ടാന ഇപ്പോൾ ട്രാക്കിംഗ് സംഘം നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ആന കർണാടക വനമേഖലയിലാണ് നിലവിൽ ഉള്ളത് എന്ന് വനമന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. ജനവാസ മേഖലയിലേക്ക് വീണ്ടും എത്തിയാൽ മയക്ക് വെടി വെക്കും എന്നാണ് വനമന്ത്രി വ്യക്തമാക്കിയത്. നമ്മൾ ഇനി പോകുന്നത് ഇടുക്കി ചിന്നക്കനാലിലേക്കാണ്. ചിന്നക്കനാലിലെ വിറപ്പിച്ച അരിക്കൊമ്പൻ കാട്ടാനെ പിടികൂടി കാട് കടത്തിയിട്ട് ഒരു വർഷം കഴിയുന്നു. അരിക്കൊമ്പൻ പോയതോടെ കാട്ടാന ശല്യത്തിന് പൂർണ്ണമായും പരിഹാരമുണ്ടായില്ലെങ്കിലും പഴയ പ്രശ്നങ്ങളില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെയുള്ള മറ്റ് കാട്ടാനകൾ നാട്ടിലിറങ്ങാതിരിക്കാനുള്ള നടപടി കൂടി വനംവകുപ്പ് സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ചിന്നക്കനാലിൽ നിന്നിപ്പോൾ രാഹുൽ വിജയൻ തത്സമയം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, നമ്മൾ അന്ന് ആ വലിയ ദൗത്യം അത് കണ്ടതാണ്, കേരളം മുഴുവൻ കണ്ടതാണ് ആ വലിയ ദൗത്യം. പക്ഷേ അതിനുശേഷം നിരവധി കാട്ടാനകൾ അവിടെ എത്തുകയുണ്ടായി. ചക്കക്കൊമ്പനടക്കം മൂന്നാറിന്റെ മേഖലയിലാകട്ടെ പടയപ്പ പലയിടങ്ങൾ സമയത്തൊക്കെ ഇറങ്ങി നമ്മൾ കണ്ടതാണ്. അങ്ങനെ അരിക്കൊമ്പൻ പോയിട്ടും വന്യജീവി ശല്യം അല്ലെങ്കിൽ കാട്ടാന ആക്രമണം പൂർണ്ണമായും ഒഴിഞ്ഞൊരു മേഖലയൊന്നുമല്ല മൂന്നാർ എന്ന് പറയുന്നത്, ചിന്നക്കനാൽ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ജനങ്ങൾ ഇപ്പോൾ പ്രതികരിക്കുന്നത് രാഹുൽ?
ഉന്മേഷ്, ഈ ചിന്നക്കനാലിലെ മൂന്ന് കൊമ്പന്മാരാണ് പ്രധാനമായിട്ടുള്ളത്. അരിക്കൊമ്പൻ, അതുപോലെ തന്നെ മൊട്ടവാലൻ, ചക്കക്കൊമ്പൻ. ഈ മൂന്ന് ആനകളാണ് ഇവിടെ പ്രധാനമായും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത് എന്നാണ് നാട്ടുകാർ പറഞ്ഞിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിരുന്ന ആനയായിരുന്നു അരിക്കൊമ്പൻ. അതിനെ പിടികൂടി ഈ കാട് കടത്തിയിട്ട് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലാണിപ്പോൾ തിരുനെൽവേലിയിലെ കാട്ടിലാണ് അരിക്കൊമ്പനുള്ളത്. അത് മാറ്റിയതോടുകൂടി ഇവിടുത്തെ കാട്ടാന ശല്യത്തിന് ഒരു 90% വരെ പരിഹാരം ഉണ്ടായിട്ടുണ്ട് എന്ന് നാട്ടുകാർ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ നിൽക്കുന്നത് സിങ്കുകണ്ടത്താണ്. സിങ്കുകണ്ടത്തെ ഒരു കടയുണ്ട്. ഈ കട 3 തവണ അരിക്കൊമ്പൻ ആക്രമിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വീടുകളിൽ ഭൂരിഭാഗവും തകർത്തത് ഈ അരിക്കൊമ്പൻ തന്നെയായിരുന്നു എന്നുള്ളത് കണക്കുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പിന്നീട് ഈ അരിക്കൊമ്പനെ പിടിച്ചു മാറ്റിയതിന് ശേഷം ഇവിടെ കാട്ടാന ആക്രമണം വലിയ കാര്യമായിട്ടുണ്ടായിട്ടില്ല. ഈ സമീപകാലത്ത് രണ്ട് കാട്ടാന ആക്രമണത്തിൽ രണ്ട് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ചക്കക്കൊമ്പനും അതുപോലെ തന്നെ മറ്റ് പിടിയാന കൂട്ടവുമാണ് ഈ രണ്ടുപേരെയും കൊലപ്പെടുത്തിയത് എന്നുള്ളത് നാട്ടുകാർ പറയുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടിയും നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം ഇവിടെ ഇല്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അത് നാട്ടുകാർ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് കൂടി പോകാം. പലപ്പോഴും ഇവരൊക്കെ ഇതിലെ നടക്കുന്നതിന് പോലും വലിയ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ഇവർ നമ്മളിവിടെ വന്നപ്പോൾ പറഞ്ഞിരുന്നു, അതായത് നേരത്തെയൊക്കെ രാത്രി ഒരു ഇരുട്ട് കഴിഞ്ഞാൽ പിന്നെ, അതായത് 6 മണിക്ക് ശേഷം ഈ വഴിയൊക്കെ യാത്ര ചെയ്യണേ വലിയ പേടിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, രാത്രി 12 മണിക്കും ഇതിലൊക്കെ ഒരു കുഴപ്പവുമില്ലാതെ പോകാം എന്നുള്ളത് ഇവർ ആത്മവിശ്വാസത്തോടെ പറയുകയും ചെയ്യുന്നുണ്ട്. ചേട്ടാ, അരിക്കൊമ്പനെ പിടിച്ചു മാറ്റി ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയിരുന്ന ആനയാണ് അരിക്കൊമ്പൻ എന്നാണ് നിങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ ഒരു ജീവിത സാഹചര്യം? ആനയെ പേടിച്ചാണ് ഇപ്പോഴും കഴിയുന്നത്?
ആനയെ പേടിച്ചിട്ടുണ്ട്, പേടിച്ച് തന്നെയാണ് കഴിയുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ രാഹുൽ പറഞ്ഞ പോലെ 3 ആനകളായിരുന്നു ഇവിടെ പ്രശ്നക്കാരിയായിട്ടുണ്ടായിരുന്നത്. അതിൽ 10ഓളം ആളുകളെ കൊല്ലുകയും നൂറുകണക്കിന് വീടുകൾ ആക്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന അരിക്കൊമ്പനെ പിടിച്ച് മാറ്റണമെന്നാണ് ഞങ്ങൾ ആദ്യത്തെ പ്രയോറിറ്റി അതിന് കൊടുക്കുകയും പിന്നീട് ബാക്കിയുള്ള 2 കാട്ടാനകളെ കൂടി ഇവിടുന്ന് മാറ്റണമെന്ന് തന്നെയാണ് ഞങ്ങൾ അന്നും ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൃത്യമായിട്ടും ഈ കാട്ടാനകൾ ജനവാസ മേഖലയിൽ മാത്രമാണ് വസിക്കുന്നത്. ഇത് കാട് കയറി പോകാറില്ല. ഇപ്പോൾ ബിഗൽറാവ് പോലുള്ള മേഖലയിൽ വ്യാപകമായ കൃഷിനാശമാണ് ആനക്കൂട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏക്കർ കണക്കിന് ഏലത്തോട്ടം സ്ഥിരം നിന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറാട്ടിനെ വിളിച്ചാൽ പോലും എത്താത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. സിംഹണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റു മേഖലകളെ സംബന്ധിച്ച് അരിക്കൊമ്പൻ പോയതിനു ശേഷം ഒരു 85% കാട്ടാന ശല്യം ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റ് വീടുകൾ ആക്രമിക്കുന്നത് ആകെപ്പാടെ ഈ ഒരു വർഷത്തിനിടയ്ക്ക് 2 വീടുകളാണ് ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. 2 മരണങ്ങൾ സംഭവിച്ചതെന്നാൽ ഒരാൾ തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് വന്ന് ചക്കക്കൊമ്പൻ ആക്രമിക്കുകയാണ് ചെയ്തത്. മറ്റൊരു പരിമളം എന്ന് പറയുന്ന ആളെ പന്നിയാർ കോളനിയിൽ ആക്രമിച്ചത് കാട്ടാന കൂട്ടമാണ്. അത് പിടിയാന സഹിതമുള്ള ആനയാണ്. ഇതെല്ലാം പൂർണ്ണമായിട്ടും തൊഴിലാളികളും കൃഷി ചെയ്യുന്ന ഭൂമിയിലും വസിക്കുന്നതുകൊണ്ടാണ് ഇത്ര ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അടിയന്തരമായി ഈ ആനകളെ ഇവിടെ നിന്ന് കൃഷി മേഖലയിൽ നിന്ന് മാറ്റി, ഇപ്പം മതികെട്ടാൻചോല പോലെ അല്ലെങ്കിൽ മറ്റ് വനമേഖലയിൽ കൂടുതൽ ആനകളില്ലാത്ത മേഖലയിൽ കൊണ്ട് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് ഇപ്പോൾ അരിക്കൊമ്പനെ മാറ്റിയ പോലെ മാറ്റി തരിക എന്നുള്ളതാണ് ഇത് പൂർണ്ണമായ ശാശ്വതമായ പരിഹാരത്തിൻ്റെ ആവശ്യം.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മതികെട്ടാൻചോലയാണ് ഈ ആനകളുടെയൊക്കെ ആവാസ മേഖല. അവിടെ വേനലായി കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കഴിഞ്ഞ വർഷമാണെങ്കിൽ പോലും ഈ വേനൽ തുടങ്ങിയ ശേഷമാണ് അരിക്കൊമ്പൻ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ ഇനി വേനൽ കടുക്കുകയാണ്, ആനകൾ കൂട്ടത്തോടെ ഇങ്ങോട്ടേക്ക് ഈ നാട്ടിലേക്ക് ഇറങ്ങാനുള്ളൊരു സാഹചര്യമുണ്ടോ? ഈ ചക്കക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ ചക്കയാകുന്ന സീസണിലൊക്കെ വന്ന് വലിയ ബുദ്ധിമുട്ട് ഈ നാട്ടുകാർക്ക് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ വീണ്ടും ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പോകുമെന്ന് തോന്നുന്നുണ്ടോ?
പ്രതിസന്ധി ഘട്ടത്തിലേക്ക് തന്നെ പോകും. അതിൻ്റെ ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും കഴിവുകെട്ട മന്ത്രിയാണ് ഈ വനംവകുപ്പ് മന്ത്രി. സ്വന്തമായ ഒരു തീരുമാനം പോലും ഇദ്ദേഹത്തിന് എടുക്കാൻ കഴിയുന്നില്ല. ഇത്രയും പടുവൃദ്ധനായ ഒരു മന്ത്രി എന്തിനാണ് കേരളം ചുമക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് കർഷകർക്ക് ചോദിക്കാനുള്ളത്.
എന്തായാലും അരിക്കൊമ്പനെ പിടിച്ചു മാറ്റിയതിൽ ഇവർക്ക് ആശ്വാസമുണ്ട്. വലിയ ഒരു കാട്ടാന ആക്രമണം കുറഞ്ഞു എന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള ആനകളും നാട്ടിലേക്ക് ഇറങ്ങിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നുള്ള ആശങ്ക ഇപ്പോഴുമുണ്ട്. എന്തായാലും മറ്റാനകളും ഈ സമീപ പ്രദേശത്തൊക്കെയുണ്ട്. അത് വനം വകുപ്പ് തന്നെയാണ് അത് നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കേണ്ടത്.
ശരി രാഹുൽ വിജയനാണിപ്പോൾ വിശദാംശങ്ങൾ നൽകിയത്. അരിക്കൊമ്പൻ പോയിട്ടും കാട്ടാന ഭീതി പൂർണ്ണമായും ഒഴിയാത്ത ഒരു മേഖലയാണ് ചിന്നക്കനാൽ എന്ന് പറയുന്നത്. അവിടെ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ രാഹുൽ വിജയൻ നൽകിയത്. നമ്മൾ